അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരു ഡയപ്പറിൻ്റെ റിവ്യൂ ആയിട്ടാ. ഇതാണ് ആ മുതൽ. cuddles എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ മോൻക്ക് യൂസ് ചെയ്തിരുന്ന പ്രൊഡക്റ്റാണിത് കേട്ടോ. പിന്നെ ഞാൻ അവനക്ക് ബംടമിൻ്റെ ഒരു പ്രൊഡക്റ്റും വാങ്ങിയിരുന്നു. പക്ഷെ എനിക്ക് ഇത് അടിപൊളി പ്രൊഡക്റ്റായി തോന്നി. പിന്നെ അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഒരു പാക്കറ്റിലുള്ളത് എഴുപത്തിനാല് പാൻസാണ്. അതേപോലെ തന്നെ seven to twelve K G വെയിറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയം സൈസാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂർ അബ്സോർബേഷനാണ്. വേറെ ഒരു ഡയപ്പേഴ്സിന് നമുക്ക് ഇത്ര മണിക്കൂർ ഇട്ടാൽ കിട്ടത്തില്ല. അതേ ഇത് ഞാൻ കോംബോ ഓഫറിലാട്ടോ വാങ്ങിയിട്ടുള്ളത്. രണ്ട് ഒന്നിൽ എഴുപത്തിനാല് പീസ്, അങ്ങനെ രണ്ട് പാക്കറ്റായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ രണ്ട് പാക്കറ്റിലും കൂടി നൂറ്റി നാൽപ്പത്തെട്ട് പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ റേറ്റ് തൊള്ളായിരത്തി ഇരുപത്തെട്ട് രൂപക്കാണ് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ യൂസിനും കുഞ്ഞുമക്കളുള്ള എല്ലാ പേരൻസിനും വളരെ ഉപകാരപ്പെട്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ diaper. അതേപോലെ തന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ കറക്റ്റ് സൈസ് നോക്കണം. ഞാൻ എൻ്റെ മോൻക്ക് മേടിക്കുന്നത് മീഡിയം സൈസാണ്. ഓരോ കുട്ടികൾക്കും ഓരോ സൈസ് ചാർട്ടിലാവും വരണത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ബംടം diaper ആയാലും pambers ആയാലും ഒക്കെ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ അബ്സോർബേഷൻ ഉള്ളൂ. ഇത് അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. Seven to twelve K G ഉള്ള പിള്ളേർക്ക് പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. മീഡിയം സൈസാണ്. അതേപോലെ തന്നെ ഫസ്റ്റ് diaper പാൻ്റാണ്. അതായത് പന്ത്രണ്ട് മണിക്കൂർ. അപ്പോൾ ഇതാണ് കഡിൽസിൻ്റെ diaper വരുന്നത്. സ്കിൻ ഫ്രണ്ട്ലി ആണ്, അതേപോലെ തന്നെ ബ്രീത്തബിൾ ആണ്. അപ്പോൾ ഇത് മക്കൾക്ക് ഭയങ്കര സോഫ്റ്റ് സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാം. വൈൽഡ് ഇലാസ്റ്റിക് ആണ്, എത്ര വേണമെങ്കിലും നമുക്ക് നീട്ടാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പഞ്ഞി ഭയങ്കര ഒരുപാടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ അബ്സോർബേഷനും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ മോൻക്ക് യൂസ് ചെയ്തിട്ട് റാഷസ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സൂപ്പർ പ്രൊട്ടക്ഷനാണ്, ഭയങ്കര കംഫർട്ടാണ്.
പിന്നെ ചില pampers കാണാമല്ലോ അങ്ങനെ റാഷസ് വരുന്ന മക്കൾക്ക്, അതൊന്നും ഇതിൽ ഇല്ല, ഇവനക്ക് വന്നിട്ടില്ല. അതേപോലെ തന്നെ എന്താ പറയുക, ഒരു ഇത് പറയുകയാണെങ്കിൽ ലീക്കിംഗ് ഇല്ല, നോ ലീക്കേജാണ്. തീരെ ലീക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല, എത്ര മണിക്കൂർ ഇട്ടാലും. വേറൊരു diaper, അതായത് pambers ആയാലും മാമി പോക്കോ പാൻസ് ആയാലും അതിനൊക്കെ അപേക്ഷിച്ചിട്ട് ഇത് ഒന്നിന് വരുന്നത് വെറും ആറ് രൂപ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഈ പ്രൊഡക്റ്റ്. മാമി പോക്കോ പാൻസ് ആയാലും ഹഗ്ഗീസ് ആയാലും എല്ലാത്തിനേക്കാളും അഫോർഡബിൾ പ്രൈസ് ദാ ഈ മുതലിനാട്ടോ. ഇത് ഓഫറിൽ വാങ്ങുന്നതാണ് നിങ്ങളെല്ലാ അമ്മമാർക്കും നല്ലത്. എനിക്ക് പറയാനുള്ളത്, ഇത് എന്തായാലും കുഞ്ഞുമക്കളുള്ള അമ്മമാർ മസ്റ്റ് ബൈ ആയിട്ടാണ്, എന്തായാലും വാങ്ങിക്കോളി, ഷുവറാണ്. റാഷസും വരില്ല, സൂപ്പർ പ്രൊട്ടക്ഷനുമാണ്, അതേപോലെ തന്നെ സൂപ്പർ ഡ്രൈനെസ് ആണ്, ഡ്രൈനെസ്സും ഉണ്ട്. അപ്പം ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.